ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമുക്കിന്നൊരു ഈസി chicken biryani ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം കൈമ റൈസാണ് എടുത്തേക്കണത്. അത് നന്നായിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. നെക്സ്റ്റ് നമുക്ക് ചിക്കൻ എടുക്കാം. ചിക്കനിലേക്ക് അത് മാഗ്നേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും പിന്നെ കുറച്ച് ഉപ്പും തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്യണം. ഞാനിപ്പോൾ എടുത്താക്കണ ചിക്കൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ കെ ജി ഓളം ഉണ്ടാവും ചിക്കൻ എടുത്താക്കണത്. ഈ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് നമ്മൾ കൈ വെച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് എല്ലാ കഷ്ണത്തിലും നന്നായിട്ട് ആ മസാലയൊക്കെ പിടിക്കും. അതൊരു ഹാഫ് അവറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. നെക്സ്റ്റ് ആയിട്ട് നമുക്കൊരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് ഗീയും സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവാള ഫ്രൈ ചെയ്തെടുക്കാം. സവാള നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ അതൊന്ന് ഫ്രൈ ആക്കി ഫ്രൈ ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് കുറച്ചതിനകത്ത് കാഷ്യും കിസ്മസും ചേർത്ത് അതും ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇത് മാറ്റിയതിന് ശേഷം ഈ ബാക്കി വന്ന ഓയിലിലേക്ക് നമുക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള സവാള ചേർക്കാം. ഒരു മീഡിയം സൈസ് നാല് സവാളയാണ് ഞാൻ എടുത്തേക്കണത്. അത് നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുക്കുക. അതായത് അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കുറഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, രണ്ട് പീസ് ഇഞ്ചി അത് നന്നായിട്ട് ചതച്ചിട്ട് ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സിനകത്തേക്കാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. അതായത് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കുരുമുളകുമാണ് ചേർക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചിക്കൻ മാഗ്നേറ്റ് ചെയ്തപ്പോൾ അതിനകത്തേക്ക് അതിന് ആവശ്യമുള്ള മസാലകളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മസാലകൾ ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കൊരു മൂന്ന് ടൊമാറ്റോസ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മിക്സിനകത്തേക്ക് കുറച്ച് തൈരും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതായത് കുറച്ച് നേരം നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം അത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട മസാലയും എല്ലാവരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കണം നമ്മുടെ ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്ര നേരം റെസ്റ്റ് ചെയ്ത് വെച്ചേക്കണം കാരണം ആ ചിക്കൻ പീസിലേക്ക് നന്നായിട്ട് മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മൾ വഴറ്റി വെച്ച മസാലയും കൂടി മിക്സ് ആക്കിയതിന് ശേഷം അത് അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വെന്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കറി മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള ബിരിയാണി പോട്ടെടുത്ത് വെക്കാം. അതിനകത്തേക്ക് കുറച്ച് ഗീയും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് എടുക്കാവുന്ന സ്പൈസസ് എടുക്കാം. അതായത് എല്ലാ ഓൾ സ്പൈസസ് എടുത്ത് നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് സവാളയും കൂടി ചേർക്കാവുന്നതാണ്. ഈ സവാളയും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചേക്കണ കൈമ റൈസ് ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ്. ഞാൻ രണ്ട് ഗ്ലാസ് തികച്ചെടുക്കാറില്ല, ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളത്തോളം എടുക്കാറുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒരു സിമ്മിനകത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിങ്ങനെയാകുമ്പോൾ കറക്റ്റ് രീതിയിൽ നമുക്ക് വെന്ത് കിട്ടും. അതായത് ചോറ് ഒന്നും ഒന്നും തൊടാത്ത രീതിയിലാണ് നമുക്ക് വെന്ത് കിട്ടുന്നത്. ഇതിന് ശേഷം നമുക്ക് ദം ചെയ്യാം. കാരണം എല്ലാവർക്കും ദം ചെയ്യണേക്കെ അറിയാൻ പറ്റും. എന്നാലും നമുക്ക് ബിരിയാണി അതിൻ്റെ പേരിൽ ഞാൻ ജസ്റ്റ് ഞാൻ ചെയ്യണ രീതി ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് അതിൻ്റെ മുകളിൽ നമ്മുടെ ബിരിയാണി റൈസ് കുറച്ചിട്ട് കൊടുക്കാം. അതിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കണ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് അതിന് മുകളിൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണത് നമ്മുടെ കാഷ്യും സവാളയും കിസ്മസും ഇതെല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് ഗീ ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എല്ലാ റൈസും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത ഓണിയനും മല്ലിയില പുതിനയില പിന്നെ കുറച്ച് ഗീ, അതിന് ശേഷം കുറച്ച് റോസ് എസൻസും യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് അതിൻ്റെ ഒരു മിക്സും കൂടി നമുക്ക് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി അതിൻ്റെ ചെമ്പ് പൊട്ടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഉള്ളവർ ചേർത്താൽ മതി. ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായതിൻ്റെ പേരിലാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ദം ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊക്കെ കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനിയും ഇതേപോലെ ചാനലൊക്കെ കാണണം, വീഡിയോസൊക്കെ ഇടുമ്പോൾ അതെല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം വീഡിയോ കാണാനായിട്ട്. അപ്പം നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചതിന് ശേഷം ആ മുകളിലിരിക്കുന്ന റൈസ് മാറ്റിയതിന് ശേഷം അടിയിലത്തെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഒരു ഈസി ആയിട്ടുള്ള chicken biryani ആണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയേക്കണത്. അപ്പോൾ എല്ലാവരും ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.